Welcome back. നമ്മുടെ നാട്ടിൽ ഷോർട്ട് ലീവിന് പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ശേഷം വന്നതിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. 2025 ആദ്യ ഫയർവർക്കും നെസമോളെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു. പിറ്റേ ദിവസം മോർണിംഗിൽ നേരെ പോയത് നമ്മൾ എയർപോർട്ടിലേക്കായിരുന്നു. സാധിക്കും ആസാദെല്ലാം കൂടി നമ്മൾ അയക്കാനായിട്ടുണ്ടായിരുന്നു. ഏതായാലും അകത്തെത്തി ചെക്ക് ബോർഡിംഗ് എല്ലാം കഴിഞ്ഞ് അകത്തെത്തിയപ്പോഴേക്കും നല്ല അടിപൊളി ഉപയോഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നോക്കി നമ്മൾ മുന്നോട്ട് വരുന്ന എല്ലാവരും സ്റ്റാറ്റസ് ഒക്കെ പോലെ തന്നെ പാസ്പോർട്ട് സ്റ്റാറ്റസ് വെച്ച് കൂടാതെ ജംഷി കല്യാണം കഴിഞ്ഞ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവസാനം ഫ്ലൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഫ്ലൈറ്റിൽ നമ്മൾ മുന്നിൽ സീറ്റാണ് കിട്ടി. മുന്നിൽ സീറ്റ് ചെയ്താൽ ജസ്റ്റ് വിൻഡോ തുറന്ന് നോക്കിയപ്പോൾ ഒന്നും കാഴ്ചകൾ കാണില്ല. നേരെ അതുപോലെ തന്നെ അടച്ച് അധികം ചാട്ടം ആട്ടൊന്നും ഇല്ലാണ്ട് നീണ്ട 4 മണിക്കൂർ ശേഷം പച്ചപ്പ് കാണാൻ തുടങ്ങി. നമ്മൾ കുറച്ച് കാലം മുന്നേ ചെയ്തിട്ടുള്ള ഒരു സർപ്രൈസ് വീഡിയോ ഇവിടെ ഇടാൻ വേണ്ടി പോകുന്നത്. നമ്മൾ വന്നിറങ്ങിയ സമയത്തുള്ള വീഡിയോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ വീണ്ടും നമ്മൾ സമർപ്പിക്കുകയാണ്. തന്നെ കൊടുത്ത് നമ്മളെ ചങ്ങായിമാരായിട്ടുള്ള ആളുകൾക്കുള്ള സർപ്രൈസ് ആയിരുന്നു. തുടർന്ന് നമ്മൾ വീട്ടിൽ പോയിട്ടുള്ള സർപ്രൈസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ ഫുൾ വീഡിയോ അവൈലബിൾ ആണ്. ഏതായാലും നമ്മൾ ഇതാ പെട്ടി സാധനമൊക്കെ അന്ന് മുന്നോട്ട് പോയി. നമ്മൾ പിറ്റേ ദിവസം രാവിലെ നീച്ചപ്പോൾ നമ്മൾ വീടിന്റെ കാഴ്ചകളാണ് കാണുന്നത്. ഇന്നത്തെ തലമുടിയൊക്കെ ഒന്ന് വെട്ടിക്കളാണ്, തല മാത്രം ബാക്കി വെച്ചുകൊണ്ട് നേരെ പോയത് മൗസി പോയി അവൽമിൽ കുടിച്ച് തിരിച്ച് നേരെ പോയി രണ്ട് ഡ്രസ്സ് എടുത്ത്. ഡ്രസ്സ് എടുക്കാൻ കാരണം നമ്മൾ അളിയന്റെ കല്യാണം ആയിരുന്നു. പിറ്റേ ദിവസം അളിയന്റെ കല്യാണമൊക്കെ കൂടി നമ്മൾ നേരെ അവിടെ Kozhikode എത്തി നല്ല അടിപൊളി സീ ഫുഡിന്റെ സ്ഥലത്ത് പോയിട്ട് നല്ല ചെമ്പല്ലും അതുപോലെ തന്നെ കല്ലുമ്മക്കായന്റെ ചെറിയ വർഷമാണ് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പുറത്തുള്ള വ്യൂ അടിപൊളിയായിരുന്നു. ഉപ്പി റിസൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ച് നമ്മൾ നേരെ എത്തിയത് തിരൂരായിരുന്നു. തിരൂരെത്തിയപ്പോൾ നമ്മളെ തിരൂരങ്ങാടി നേർച്ചയായിരുന്നു. ഒന്നും പറയാനില്ല, 10 ആനയും അതുപോലെ തന്നെ അടിപൊളി പ്രോഗ്രാമും ബാക്കിൽ ഒന്നും രക്ഷ ഉണ്ടായിരുന്നില്ല. ഒരു ഉത്സവം തന്നെ ആയിരുന്നു. ഉത്സവം തന്നെ ഇതിന് പറയാൻ പറ്റുള്ളൂ.
തിരിച്ച് വീട്ടിലെത്തി കല്യാണ ചെക്കനും പെണ്ണിനുള്ള പാർട്ടി കൊടുത്ത് നമ്മൾ വൈകിട്ട് നോക്കിയപ്പോൾ അടിപൊളിയായിട്ടുള്ള പാമ്പും കോണി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്.
പിറ്റേ ദിവസം നമ്മൾ നേരെ പോയത് കോട്ടയ്ക്കുള്ള ഹണി കേക്കിൽ പോയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഹണി കേക്കും അതുപോലെ തന്നെ കപ്പച്ചീനോ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും മിൻ ജ്യൂസൊക്കെ കഴിച്ച് തുടർന്ന് നമ്മൾ ഫിനുവിന്റെ ഒറ്റ നിർബന്ധ പ്രകാരം ലൈഫിൽ ആദ്യമായിട്ടാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി പോയത്.
ആദ്യം ഫിനുവിന്റെ കഴിഞ്ഞോട് കൂടി ഫിനു ജ്യൂസ് കാണിച്ചു തന്നപ്പോൾ ഒരു സമാധാനമായി. നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ജ്യൂസ് കിട്ടി. നേരെ റെസ്റ്റ് എടുത്ത് പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ നല്ല അടിപൊളി ജിലേബി, കുറച്ച് ചോറൊക്കെ പോയതല്ല, കുറച്ച് ജിലേബിയൊക്കെ വാങ്ങി വണ്ടിമേ കയറിയപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ബ്ലഡ് ഡൊണേറ്റ് ചെയ്തില്ല സർട്ടിഫിക്കറ്റ്.
പിറ്റേ ദിവസം നമ്മൾ
നേരെ പോയത് പ്രകൃതി രമണീയമായിട്ടുള്ള Wayanad ടിലേക്ക് Family ട്രിപ്പായിട്ട് പോയതായിരുന്നു. ഏതായാലും ഇതാ ചുരം കയറി നമ്മൾ നേരെ Wayanad ഇന്റെ എൻട്രൻസ് എത്തിയിട്ടുണ്ട്. Wayanad welcome to Wayanad എന്നുള്ള എൻട്രൻസും കഴിഞ്ഞ് നമ്മൾ നേരെ എത്തിയപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള പള്ളിപ്പെരുന്നാൾ നടക്കുന്നത്. നമ്മൾ ലേറ്റ് ആയ കാരണം നമ്മൾ ഹോം സ്റ്റേ നോക്കുന്നു. ഹോം സ്റ്റേ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം മോർണിംഗ് നമ്മൾ ഇറങ്ങാനുള്ള പ്ലാനിലാണ്. അങ്ങനെ നമ്മൾ ഫൈനൽ ഇതാ ഈ കാണുന്ന വീട്ടിലാണ് നിൽക്കുന്നത്. ചുറ്റുപാടും തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റുമാണ്. ഉറക്കെല്ലാം കഴിഞ്ഞ് രാവിലെ നീറ്റി ഒരു 5:30 ആയപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മഞ്ഞായിരുന്നു. നമ്മൾ ഈ ഒരു കാണുന്ന പള്ളിയിൽ നിസ്കരിച്ച് നമ്മൾ അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. വ്യൂ പോയിന്റിൽ എത്തിയപ്പോൾ നല്ല അടിപൊളി മഞ്ഞാണ്. പുറത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളായിരുന്നു. നമ്മളിത് വീണ്ടും തേടി നമ്മൾ ഹൈറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി അവിടെ ലാസ്റ്റിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചമ്പ്ര പീക്ക് പോകുന്ന റൂട്ടിലാണ്. നല്ല ഹൈറ്റിലാണ്. ഒന്നും പറയാനില്ല, അടിപൊളി കാഴ്ചകൾ. തുടർന്ന് നമ്മൾ പോയത് നേരെ
ലഞ്ച് കഴിക്കാനെ പോയത് നല്ല അടിപൊളിയായിട്ടുള്ള സദ്യ കഴിച്ച് നേരെ ഇറങ്ങിയത് നമ്മൾ വൈത്തിട്ടുള്ള ഒരു അടിപൊളി പാർക്കിലായിരുന്നു. നമ്മളിതാ ഞാനൊരു റിസി നേരെ പോയത് 70 ഷോർട്ട് ഫിലിം കാണാനായിട്ട് റിസി നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്. പാർക്കിൽ ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ Family Trip ഈ രീതിയിലൊക്കെ ആയിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ആ ചായ വാരി നല്ല ചായം കുടിച്ച് ഇറങ്ങി.
അങ്ങനെ നമ്മൾ Wayanad Trip കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോകുന്നത്. നല്ല രീതിയിൽ തന്നെ ഫോഗ് ഉണ്ട്. നാട്ടിലെത്തി രാവിലെ തന്നെ നമ്മൾ ആ ഫിനുവിന്റെ കൂടെ ഒരു റൈഡ് വൈലത്തൂരിലേക്കാണ് പോകുന്നത്. അവനിക്ക് ഹെൽമെറ്റിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ സേഫായിട്ട് ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തി നല്ലൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കി കുടിച്ച് തിരിച്ച് നേരെ ബാർബർ ഷോപ്പ് പോയി വീണ്ടും ഒരു മുടിവെട്ടൽ. മുടിവെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് അൻസാർ ഖാന്റെ വീട്ടിലേക്കാണ്. Malappuram നിന്ന് Thirissur എല്ലാം കരുതിയിട്ട് ഭാഗത്ത് നമ്മൾ സ്വീകരിക്കാനായിട്ട് ബൈക്കിലൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അൻസാർ ഖാന്റെ വൈഫ് നല്ല അടിപൊളി മന്തിയും ചിക്കൻ ബിരിയാണി ചിക്കൻ ഫ്രൈ ഒക്കെ സെറ്റാക്കി അവിടെ നമ്മൾ നേരെ ഇറങ്ങി ബിജുബായിന്റെ വീട്ടിലേക്ക് പോയത്. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചായ സ്നാക്സ് ഒക്കെ കുടിച്ച് അവിടെ നമ്മൾ ഇറങ്ങി നേരെ വന്ന് വീട്ടിലൊന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ഇറങ്ങിയപ്പോൾ നമ്മളത് Malappuram ത്ത് നിന്ന് ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന തുറക്കലപ്പം കഴിക്കാനാണ് വന്നിട്ടുള്ളത്. കുറച്ച് സമയമൊക്കെ നമ്മൾ ചങ്ങാമാരെ കൂടെ കാത്തിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല, നല്ല തിരക്കിരുന്ന് നമ്മൾ നേരെ അവിടുന്ന് പുറത്തിറങ്ങി. പിറ്റേ ദിവസം രാവിലെ നമ്മൾ മാക്സ് 7 എക്സസൈസിനായിട്ട് വന്നായിരുന്നു. എക്സസൈസ് ചെയ്തിട്ടില്ല, നമ്മൾ ഫുട്ബോൾ കളിച്ച് അവിടെ നമ്മൾ ഇറങ്ങി നേരെ ഉമ്മാനോട് പോയി. ഉമ്മാനോട് പോയി എന്നപ്പോൾ വല്യമ്മ വല്യമാൻ അനിയത്തി കൊണ്ട് നല്ല സംസാരിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു. കുറച്ച് നേരം അവരെ കൂടെ നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ ആമസോണിൽ ഒരു സാധനം ഓർഡർ ചെയ്തിരുന്നത്. എന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർ വാഷ് ആയിരുന്നു. നമ്മളത് അൺബോക്സ് ചെയ്യുന്നുണ്ട്.
ഞാൻ റിസു അറിയണ മാർക്കൊക്കെ അത് വെച്ച് നോക്കിയിട്ടുണ്ട്. സംഭവം സെറ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും സെറ്റാക്കി ഒരു വിധത്തിലൊക്കെ വെച്ചതിന് ശേഷം റിസിയോട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ബിസ്മിൻ ചൊല്ലി ഏതായാലും റിസി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ല, സൗണ്ടൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏതായാലും നമ്മളെ വണ്ടിയൊക്കെ ഒന്ന് വാഷ് ചെയ്യാം. സാധനം എങ്ങനെയുണ്ടെന്നും അതുപോലെ തന്നെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഫുൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിൽ ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ നേരെ Kozhikode എയർപോർട്ടിലേക്ക് പോയത്. കാക്ക പോയിരുന്നു, കാക്കാനാക്കാനായിട്ട് പോയതായിരുന്നു. തൊട്ടടുത്ത് തന്നെ എയർപോർട്ടിന്റെ തൊട്ടരികിൽ നല്ലൊരു അടിപൊളി തട്ടുകട അവിടെ നമ്മൾ റിസി ഞാനും കൂടി ബ്രെഡ് ഓംലെറ്റ് വാങ്ങി നേരെ ഇരുന്നപ്പോൾ ആ ബാക്കിൽ പോലീസുകാരന്. പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ തന്നെ ചെങ്ങന്മാരെ കൂടി വിളിച്ചിരുത്തി നീണ്ട മണിക്കൂറുകൾ പ്ലാനിംഗ് ആയിരുന്നു. പ്ലാനിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Family ആയിട്ട് പോയിട്ട് ബീച്ചിൽ പോയിട്ട് ബാർബിക്ക് ഉണ്ടാക്കാന്നുള്ള പ്ലാൻ ആയിരുന്നു. അതായത് സക്സസ് ആയി നമ്മൾ തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് പോയി സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പോയതായിരുന്നു. പർച്ചേസിംഗ് ചെയ്യണം മാറ്റാനായിട്ട് വലത്തൂരുള്ള പൊന്മുട്ടത്തുള്ള ഫേമസ് ആയിട്ടുള്ള അവിൽ മിൽക്ക് കുടിക്കാനായിട്ട് പോയി. അവിൽ മിൽക്ക് കുടിച്ചപ്പോൾ അവരോട് കൂടി മുത്ത് നേരെ വന്ന് ചിക്കനൊക്കെ ക്ലീൻ ആക്കി നേരെ വണ്ടിയിലേക്ക് സെറ്റ് ആക്കി നമ്മൾ നേരെ വന്ന് താനൂർ ഒട്ടുമ്പുറം ബീച്ചിലേക്കായിരുന്നു. ഒട്ടുമ്പുറം ബീച്ചിൽ ഇതാ ചിക്കന്റെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടെ തൊട്ടടുത്ത് ഫാമിലിയൊക്കെ ഉണ്ട്. ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് നമ്മളെ നാട്ടിൽ വന്നിട്ട് നാട്ടിലെ ബീച്ചിൽ പോയിട്ട് ബാർബിക്യൂ ഒക്കെ ചുടുന്നത്. ഏതായാലും നല്ല അടിപൊളി അനുഭവമായിരുന്നു. നല്ല അടിപൊളി സക്സസ് ആയി പരിപാടി. ചിക്കനൊക്കെ സെറ്റ് ആയതോട് കൂടി പിന്നെ കഴിക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പ്ലേറ്റിലൊക്കെ ആക്കി സെറ്റ് ആക്കി ഏതായാലും കഴിക്കാൻ തുടങ്ങി. നമ്മൾ കഴിഞ്ഞ ശേഷം നല്ലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. പിറ്റേ ദിവസം നേരം പോലത്തെ നമ്മൾ നേരെ പോയത് Kozhikode ആയിരുന്നു. Kozhikode പാറപ്പള്ളിയിലായിരുന്നു പോയത്. പാറപ്പള്ളിയിലെ മെയിനാണ് ആദ്യം നബി അലൈഹി ഇസ്ലാമിന്റെ കാൽപാദം കണ്ട് നേരെ പുറത്തൊക്കെ വന്ന് നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. പാറപ്പള്ളിയിൽ നിന്ന് ഇറങ്ങി തൊട്ടടുത്ത് നന്ദിയിലെത്തിയപ്പോൾ കുഞ്ഞാവ് മുസ്ലിയാറുണ്ട്. കുഞ്ഞാവ് മുസ്ലിയാർക്ക് നമ്മൾ ഷെയ്ഖാന്റെ കൊടുത്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ സാദിഖിന്റെ വടകര എത്തിയിട്ടുണ്ടായിരുന്നു. വടകര എത്തി സാദിഖിന്റെ വീട്ടിലെത്തിയപ്പോൾ പൊരിക്കടിന്റെ ഒരു പൂരം തന്നെ പറയാം. കൂടെ തന്നെ അച്ഛനുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ അവിടുന്ന് കഴിച്ച് ഇറങ്ങി രണ്ടത്താണ് എത്തി കുറച്ച് നാടിബലൊക്കെ വാങ്ങിച്ചപ്പോഴാണ് നമ്മൾ ഖത്തറിലേക്ക് പോകാനുള്ള സമയമായത്. ചെറിയ രീതിയിലൊക്കെ കാരണം എല്ലാവരും യാത്ര പറഞ്ഞു നമ്മളത് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തി. നമ്മളത് ലൈഫിൽ പത്താമത്തെ എയർലൈൻസ് ആയിട്ടുള്ള സലാം എയർലൈൻസിൽ നമ്മൾ പോകുന്നത്. നീണ്ട 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഒമാനിലെത്തി. ഒമാന്റെ കാഴ്ചകളും കണ്ടുകൊണ്ടിരിക്കുന്ന അകത്തെത്തി നമ്മൾ ഒരു സാൻഡ്വിച്ചും കഴിച്ച് നമ്മൾ നേരെ ഖത്തറിലേക്ക് പറക്കാനായിട്ട് പോകണം. കണക്ഷൻ ഫ്ലൈറ്റ് അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഫ്ലൈറ്റിനെക്കാട്ടി ഒരുപാട് പ്രൈസ് മാറ്റണ്ടായിരുന്നു. ഏതായാലും നമ്മൾ ഖത്തറിലേക്ക് പറക്കാനായിട്ട് പോകണം. അങ്ങനെ ഫൈനലി ഖത്തറിൽ എത്തിയിട്ടുണ്ട്. ഖത്തർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. 25 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഖത്തറിൽ എത്തിയപ്പോൾ ഇതാ കൊണ്ടാക്കി അത് ആൾക്കാരെ തിരിച്ച് വീണ്ടും എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും കൊടുക്കണമെന്ന് വെച്ചിട്ട് കാത്തിരിക്കുകയാണ്. ലഗേജ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞോട് കൂടി എല്ലാവരും മുഖമൊക്കെ വാടിയിട്ടുണ്ട്. ഏതായാലും സ്റ്റാർട്ട് ഓൺ ബൈ.